നീതി ആയോഗ് പറഞ്ഞൊരു ഒരു വാചകം മുന്നൂറ്റി ഇരുപത്തിനാല് വർഷം എടുക്കുന്നതാണ് ഈ കേസുകൾ തീരാൻ. അപ്പോൾ അത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണല്ലോ. കേസ് കൊടുക്കുന്ന ആളുകളെ പരിഹസിക്കുന്നതാണോ?
പിന്നെ അൻപതിനായിരമെങ്കിലും ജഡ്ജിമാർ വേണ്ടിടത്ത് ഇരുപതിനായിരം ജഡ്ജിമാരേ ഉള്ളൂ. ആ മുപ്പതിനായിരം ജഡ്ജിമാരുടെ കുറവിനെ ആരാ നികത്തേണ്ടത്? ഈ ഭരണകൂടല്ലേ? ആ ഭരണകൂടം അത് ചെയ്യാണ് വേണ്ടത്. ആ ചെയ്യേണ്ട കാര്യം ഒരു പ്രസ്താവനയായിട്ട് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ജഡ്ജിമാർ ഇറങ്ങി വന്ന് എത്ര പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്?
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈയിടെ ഉന്നയിച്ച ഒരു പ്രസ്താവന, കോടതികളിൽ പലപ്പോഴും കേസുകൾ കെട്ടിക്കിടക്കുന്നു, അനാവശ്യമായി കേസുകൾ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടാകുന്നു, കൃത്യമായ നീതി ജനങ്ങൾക്ക് ലഭ്യമാകാതെ പോകുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു വളരെ സുപ്രധാനമായ ഒരു പ്രസ്താവന രാഷ്ട്രപതിയിൽ നിന്ന് ഈ അടുത്ത് നാം കേൾക്കുകയുണ്ടായി. എങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രസ്താവനയെ കാണുന്നത്?
രാഷ്ട്രപതിയാണ് നമ്മുടെ രാജ്യത്തെ ഒന്നാമത്തെ പൗരൻ, എന്നുവെച്ചാൽ പരമാധികാരമുള്ള ഒരു റോളിലിരിക്കുന്നതാണ്. അപ്പം ഇതൊരു പരാതിയായിട്ടോ അല്ലെങ്കിൽ പിന്നെ മറ്റെല്ലാവരെയും അറിയിക്കുന്ന രൂപത്തിലോ ഇത് പറയുന്നത് കൊണ്ട് മാത്രം ശരിക്കും ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ആശ്വാസവും കിട്ടാനില്ല. മറിച്ച് എന്താണ് പ്രായോഗികമായിട്ട് ഇത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് പ്രസിഡന്റിന് ചെയ്യാൻ കഴിയുക എന്നുള്ളതിലേക്ക് വരികയാണ് വേണ്ടത്. അപ്പം നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നര കോടിയായിരുന്നെങ്കിൽ ഇരുപത്തിനാലാവുമ്പോഴേക്ക് അഞ്ച് കോടി കവിഞ്ഞു എന്നാണ്. അതിൽ തന്നെ ഏതാണ്ട് മുപ്പത് വർഷമായിട്ടുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരം കേസുകൾ ഉണ്ടെന്നാണ് കിടക്കുന്നത്.
തീർപ്പാക്കാതെ കിടക്കുന്നത്.
നാല് പോയിന്റ് നാല് അഞ്ച് കോടി
അതെ
അതെ അതെ അതെ
സുപ്രീം
അതെ കോടി.
അതെ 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 അതെ
കോടതി മുതൽ മുൻസിഫ് കോടതി വരെയുള്ള കേസുകളുടെ കെട്ടിക്കിടക്കുന്ന
അതെ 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 കേരളത്തിൽ മാത്രമുണ്ട് ലക്ഷങ്ങൾ,
കെട്ടിക്കിടക്കുന്ന കണക്ക്, അതെ, തീർപ്പാക്കാതെ കിടക്കുന്ന
ആ
പതിനെട്ട് ലക്ഷമുണ്ട്.
കേസുകളുടെ കണക്ക്. അതെ അതെ.
കേരളത്തിൽ പതിനെട്ട് ലക്ഷം.
അതെ അതെ അതെ. അപ്പം ഇവിടെ ഈ നമ്മുടെ ഒരു റവന്യൂ ജി ഡി പിയുടെ ഒന്നര മുതൽ രണ്ട് ശതമാനം വരെ ചെലവഴിക്കുന്നത് ഈ വ്യവഹാരങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷെ മൊത്തം രാജ്യത്തിൻ്റെ സമ്പത്തിൽ വലിയൊരു ഒരു തുക ഇതിനു വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്കതിൻ്റെ നീതി ലഭിക്കുകയോ അല്ലെങ്കിൽ ആ ചെലവഴിക്കപ്പെടുന്നതിൻ്റെ ഒരു ആകത്തുക എന്നുള്ള അർത്ഥത്തിൽ അവർക്ക് ലഭിക്കേണ്ട ഇതെന്തോ അത് കിട്ടുകയും ചെയ്യുന്നില്ല. മാത്രവുമല്ല ഈ ഈ രാജ്യത്തിൻ്റെ ഒരു ജസ്റ്റിസിൻ്റെ ഒരു ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ താഴെയാണ് നിൽക്കുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നായിട്ടാണ് നമ്മളുടെ സ്ഥാനം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ മുൻപിൽ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ എന്താണ് ഇതിനോട് ഇപ്പോഴുള്ള പൊതുസമീപനം എന്നാണ്. ശരിക്കും എല്ലാവരും ഇത് നോർമലൈസ് ചെയ്തിരിക്കണം. എന്നുവെച്ചാൽ കോടതിയിൽ കേസ് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഷങ്ങൾ എടുക്കും. ഇതാണൊരു പൊതുവായിട്ടുള്ള ബോധം. അല്ലാതെ കോടതിയിൽ പോകും പെട്ടെന്ന് നമുക്കതിനുള്ള പരിഹാരമുണ്ടാകും എന്നല്ല. കോടതിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം അതിൻ്റെ പിറകെ നടക്കുക. അപ്പം അതിന് റെഡി ആണെങ്കിൽ മാത്രം കോടതിയിൽ പോയാൽ മതി എന്നുള്ളതാണ്.
രണ്ടാമത്തൊരു വിഷയം, കോടതിക്ക് പോലും വ്യക്തമായൊരു പ്രയോറിറ്റൈസേഷൻ വേണ്ടേ? കേസുകളുടെ സ്വഭാവത്തിനനുസരിച്ച് ഒരു പ്രയോറിറ്റൈസേഷൻ വരികയും, ഇപ്പോൾ ആലോചിച്ചു, നമ്മുടെ നാട്ടിൽ വിചാരണ കൂടാതെ തടവ് വെക്കാൻ പറ്റുന്ന നിയമങ്ങളുണ്ട്. ഇവ ഇതിൽ പലരും നിരപരാധികളായി പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ട് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പോലുണ്ടായി ഇരുപത്തിയെട്ട് വർഷം ഈ പറഞ്ഞ പോലെ കടന്ന ഒരാളെ കോടതി, ബംഗാളിലെ മറ്റോ കോടതി എന്ത് ചെയ്യുന്നു, വെറുതെ വിടുന്നു. അപ്പം ഇത്രയും ഈ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഒരു മനുഷ്യന് പ്രത്യേകിച്ച് കുറ്റം ചാർത്തപ്പെട്ടു എന്നതിൻ്റെ പേരിൽ മാത്രം അയാൾക്ക് ജാമ്യം ലഭിക്കാതെ അങ്ങനെ കിടക്കുക എന്ന് പറയുന്നത്. അപ്പം അത്തരം കേസുകളൊക്കെ കോടതി സമീപിക്കേണ്ട രീതിയിൽ തന്നെ വ്യത്യാസം ഉണ്ടായാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഇത് നടക്കൂലേ എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പം കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ അല്ല ജൂലൈ ഇരുപത്തി ഒൻപത് മുതൽ ഓഗസ്റ്റ് നാല് വരെ ഒരു അദാലത്ത് വെച്ചു നമ്മുടെ സുപ്രീം കോടതി. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് കേസുകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കേസുകൾ അതിൽ പരിഹരിച്ചു. അപ്പോൾ ഈ നല്ല രൂപത്തിലുള്ള അദാലത്തുകൾ എന്നത് ഒരുപാട് പെട്ടെന്ന് പരിഹരിക്കാവുന്ന, കോടതി ഇടപെട്ട് തീർക്കാൻ പറ്റുന്ന കേസുകളുണ്ടാവും. ഈ കേസുകൾ ആ രീതിയിൽ തന്നെ തീർക്കാനുള്ള ചില സാധ്യതകളിലേക്ക് പോയേ മതിയാവും. പിന്നെ ഈ കേസുകൾ എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുഖ്യ കാരണക്കാരൻ ഭരണകൂടമാണ്. ചില ആവശ്യമില്ലാത്ത സംഘർഷങ്ങൾ ഉണ്ടാക്കി, ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്നത് ആവശ്യമില്ലാത്ത സംഘർഷങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ വയലൻസിന് പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ ജനങ്ങളെ രംഗത്തിറക്കി അതിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മൾക്ക് പോലും ഇവിടെ അറിയാം സി ഐയുടെ പേരിൽ അഞ്ഞൂറ് ചില്ലാന കേസാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഈ സി ഐ എന്നുള്ളൊരു സാധനം കൊണ്ടുവരുന്നതിലൂടെ എന്ത് ചെയ്യുന്നത്, കോടതികൾ കിടക്കുന്ന കേസുകളിൽ അൻപത് ശതമാനം കേസുകളിലും ഒരു പക്ഷത്ത് നിൽക്കുന്നത് സർക്കാരാണ്. അപ്പോൾ ആരാണ് ഒന്നാം പ്രതി എന്നുള്ളത് വളരെ വ്യക്തമാണ്. സർക്കാരിനെ സംബന്ധിച്ചോളം കേസുകൾ ഉണ്ടാക്കാനുള്ളൊരു യന്ത്രമായി മാറാൻ ഉള്ള ഇതാണ്. അതല്ലല്ലോ വേണ്ടത്. കേസുകളില്ലാതെ എങ്ങനെയാണോ സമാധാനപൂർവ്വം ഒരു രാജ്യം ഭരിക്കാൻ പറ്റുക എന്നുള്ള ഒരു ചിന്ത ആദ്യം സർക്കാരിന് വരേണ്ടതുണ്ട്. ഇനി വേറൊന്ന് ആലോചിച്ച് നോക്കൂ, പലപ്പോഴും പല കേസുകളും നമുക്കറിയാം സുപ്രീം കോടതിയിൽ എത്തുന്ന സമയത്ത് പിന്നെ ഹൈക്കോടതിയെ വരെ താക്കീത് ചെയ്യും, അത് ജഡ്ജ്മെൻറ്റിലെ ഇറഗുലാരിറ്റീസ് പറഞ്ഞുകൊണ്ട് താക്കീത് ചെയ്യും. പക്ഷെ അതിനപ്പുറം പോകുന്ന നടപടികൾ വളരെ കുറവാണ്. അപ്പോൾ പലപ്പോഴും കീഴ്ക്കോടതികളിൽ നിന്ന് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെയോ അല്ലെങ്കിൽ വിചാരണയുടെയോ അടിസ്ഥാനത്തിൽ വിധിക്കേണ്ട വിധികൾ പലപ്പോഴും ഇറഗുലാരിറ്റീസ് ഉള്ളതായതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിൽ പോയിട്ട് അത് തള്ളി വരുന്നത്. അത് പാടില്ലല്ലോ. കൃത്യമായിട്ട് ചില നിർദ്ദേശം, ഒരു ഘട്ടത്തിൽ പതിനൊന്നിനാ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു, അതൊക്കെ എവിടെയും പാലിക്കപ്പെടുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നൊന്ന്, ഈ സ്ത്രീകൾ മാത്രം കൊടുത്ത മുപ്പത്തിയാറ് ലക്ഷം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആലോചിച്ച് നോക്കൂ. അതായത് അവരവരുടെ ഇപ്പോൾ കേരളത്തിൽ മാത്രം പതിനെട്ട് ലക്ഷം കേസുകളുണ്ട്. അതിൽ തന്നെ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം കേസുകൾ സ്ത്രീകൾ കൊടുത്തിട്ടുള്ളതാണ്. അതിൽ അമ്പത്തിനാലായിരത്തിലധികം കേസുകൾ അവർക്കെതിരെയുള്ള ക്രിമിനൽ ഒഫൻസുകളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ സ്ത്രീകൾക്ക് നീതി കിട്ടുന്നുണ്ടോ വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ഈ പ്രക്ഷോഭം നടക്കുന്ന വിഷയമാണുള്ളത്.
അതെ അതെ
സ്ത്രീകളെ സംബന്ധിച്ചോളം കോടതി പോയാൽ എന്ത് ചെയ്യില്ല, അവർക്ക് അവിടെ നീതി കിട്ടൂല. നാട്ടിലൊക്കെ എന്ത് ചെയ്യണം, ഇത് കിട്ടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇത് നമ്മുടെ വെച്ചാൽ പിന്നെ നമുക്കറിയാം ഇപ്പം ഈ കേസ് എത്ര സമയം കൊണ്ട് തീർക്കണം എന്നുള്ളതിനുള്ള പ്രത്യേകമായൊരു സമയപരിധി എന്നുള്ളത്. അപ്പോൾ ഈ ആർമി ആക്ടിലാണെങ്കിലും ഫാക്ടറീസ് ആക്ടിലാണെങ്കിലും ഒക്കെ അങ്ങനെ ഒരു കേസ് എന്ത് ചെയ്യും, file ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര സമയം കൊണ്ട് സമയബന്ധിതമായിട്ട് തീർക്കണം എന്നുണ്ട്. പക്ഷെ നമ്മുടെ കോടതികൾ നമുക്കറിയാം, ആരോട് ചോദിച്ചാലും വക്കീലിനോടോ ജഡ്ജിയോടോ പോലീസിനോടോ ആരോട് ചോദിച്ചാലും എപ്പോഴാണ് കേസ് തീരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ എന്ത് ചെയ്യില്ല, പറ്റൂല.
യെസ്
ചിലപ്പോൾ നിങ്ങൾ ആയുസിൻ്റെ ഉള്ളിൽ തീർന്നേക്കാന്നുള്ളൊരിതുള്ളൂ. എന്തായാലും ഈ കോടതി തന്നെ ഇപ്പം ഇതിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്നാണ്. അപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെങ്കിൽ സർക്കാർ എന്ത് ചെയ്യണം? ഇത് നീതി എന്നുള്ളത് ജനത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട, അവൻ്റെ ജീവിതം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെ ഒരു ഒരു രാഷ്ട്രം മുന്നോട്ട് പോകുന്നത് എന്തായാലും ഒരു നല്ല ഒരു മാന ഒരു മുഖക്രമമല്ല എന്നർത്ഥം. രണ്ടിപ്പം തന്നെ മനസ്സിൽ ഇരുപതിനായിരം ജഡ്ജിമാരുള്ളത്, അത് അൻപതിനായിരമെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇതില്ലേ, ഇപ്പോൾ അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു, പതിനെട്ടിൽ നീതി ആയോഗ് പറഞ്ഞൊരു ഒരു വാചകമുണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് വർഷം എടുക്കുന്നതാണ് ഈ കേസുകൾ
അതെ അതെ
തീരാൻ
തീരാൻ. അപ്പോൾ അത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണല്ലോ. കേസ് കൊടുക്കുന്ന ആളുകളെ പരിഹസിക്കുന്നതിലാണോ? അതല്ല വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ട ആവശ്യം വേണ്ട സാമൂഹ്യ സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഞാൻ വേറൊന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു മുസ്ലിങ്ങൾക്കിടയിലാണെങ്കിൽ നല്ല മഹല്ല് സംവിധാനങ്ങളിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു പോയിരുന്നു. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ഈ ഗാപ്പ് പഞ്ചായത്ത് പോലുള്ള സാധനങ്ങൾ. പക്ഷേ ഇതൊക്കെ ഇന്ന് ചില ത്രട്ടുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം അവരൊരു ഒരു പ്രശ്നപരിഹാരം കൊണ്ടുവന്നു, അത് എന്ത് ചെയ്തു, അവരെയും കൂടെ ചേർത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, കേസ് കൊടുക്കും.
കേസ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയപ്പെട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായ ഒരു നീതി ലഭിക്കാവുന്ന അത്തരത്തിലുള്ള സാമൂഹ്യ സംവിധാനങ്ങളെ ശരിക്കും തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. അതിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക നഷ്ടം, സമയനഷ്ടമൊക്കെ ഇല്ലാതെയാവും. പിന്നെ ഒരുപാട് പെറ്റി കേസുകൾ, ഈ പെറ്റി കേസുകൾ ഇതേപോലെ വിളിച്ച് ആണ് പരിഹരിക്കുന്നത്. അതിനൊക്കെയുള്ളൊരു ബദൽ സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒന്നാണെന്നുള്ളതാണ്. പിന്നെ പല കേസുകളും നമുക്കറിയാം ഇതിന് വേണ്ട അനുബന്ധ രേഖകളുണ്ടാവും. അതായത് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള തെളിവുകൾ. ഈ തെളിവുകളൊക്കെ ശേഖരിക്കാനെടുക്കുന്ന സമയം, അവയെ ഏകോപിപ്പിക്കുന്നിടത്തുണ്ടാവുന്ന പരാജയം, ഇതൊക്കെ കേസുകൾ നീണ്ടുപോകാൻ കാരണമാകുന്നു. അപ്പം നമ്മുടെ ഒരു ഒരു സംവിധാനത്തിൻ്റെ കുറേയധികം പഴുതുകളെ പരിഹരിക്കാതെ ഇതെന്തായാലും മുന്നോട്ട് പോകില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പറയൽ കോടതിയാണ്. അപ്പോൾ കോടതിയുടെ പ്രശ്നത്തിന് ഇനിയിപ്പോൾ ആരാണ് പരിഹാരം പറയുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായും ഈ ഒരു കേവലം പ്രഖ്യാപനങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ പ്രസ്താവനകൾക്കപ്പുറം എന്ത് നടപടികളാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നുണ്ടാകേണ്ടത്?
അല്ല, ഈ ഒരു പിന്നെ വിഷയം തന്നെയാണ് ഇതിൻ്റെ മർമ്മം. അതായത് ഇപ്പം ഇന്ന് നമ്മൾ കെട്ടിക്കിടക്കുന്ന കേസുകൾ എന്നുള്ളത് മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. നമ്മൾ എടുക്കാനുള്ളൊരു കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് പ്രസ്താവനകൾ ഇപ്പോൾ ഈ അടുത്ത് വന്നു. ഒന്ന് നേരത്തെ പറഞ്ഞ രാഷ്ട്രപതി രാഷ്ട്രപതി പറഞ്ഞത് എല്ലാവർക്കും വേഗത്തിൽ നീതി ലഭിക്കാൻ ജുഡീഷ്യറി ശ്രമിക്കണം എന്നാണ്. അതായത് കേസുകൾ കെട്ടിക്കിടക്കുന്നതാണ് ജുഡീഷ്യറി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നാണ് പറയുന്നത്. ഇത് എവിടെ പറഞ്ഞതെന്നറിയോ? അതായത് രണ്ട് ദിവസത്തെ ഒരു ജില്ലാ ജുഡി ജുഡീഷ്യറി ദേശീയ സമ്മേളനം, ആ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത് രാഷ്ട്രപതി ഇത് പറയുന്നത്. അവിടെ ഡയസിൽ ആരൊക്കെ ഉണ്ടെന്നറിയോ? പ്രധാനമന്ത്രിയുണ്ട്, നിയമമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ ഡി വൈ ചന്ദ്രചൂഡ് ചീഫ് പിന്നെ ജസ്റ്റിസ് ഉണ്ട്. ഉത്തരവാദപ്പെട്ട എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്താണ് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തത് സുപ്രീം കോടതി. സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട് ജാമ്യമാണ് നിയമം.
അതെ,
അതായത് ബോധപൂർവം കരുതിക്കൂട്ടിയുള്ള ജാമ്യം നിഷേധിക്കൽ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് എന്ത് ചെയ്യുന്നത് കോടതി പറയുന്നത്. അതായത് ജാമ്യം സ്റ്റേ ചെയ്യാനുള്ള ഉയർന്ന കോടതികൾക്കിടയിൽ കാണപ്പെടുന്ന പ്രവണത വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും ശരിയായ നടപടിക്രമത്തിൻ്റെയും അവകാശങ്ങൾക്ക് അപകടം സൃഷ്ടിക്കുന്നു എന്നാണ് കോടതി പിന്നെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഇവിടെ കോടതിയും ഈ പിന്നെ കെട്ടിക്കിടക്കുന്ന കേസുകൾ, പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അതുപോലെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഉദാര സമീപനം വേണമെന്നുള്ള ഒരു ഭാഗത്ത് കോടതി പറയുന്നു. മറുഭാഗത്ത് നമ്മുടെ പ്രഥമ വനിത എന്ത് ചെയ്യുന്നു, ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത് ആര് പരിഹരിക്കണം? ആരെ പരി ജനങ്ങളാണ് പരിഹരിക്കേണ്ടത്? ജനങ്ങളാണോ പരിഹരിക്കുന്നത്?
ജനങ്ങൾക്ക് കേസ് കൊടുക്കാതിരിക്കാൻ വേണമെങ്കിൽ, നീതി വേണ്ടാന്ന് വെക്കാം.
അതെ,
അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് ഒരു പരിധി വരെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഡയസിലിരിക്കുന്ന ആളുകളല്ലേ ഇതിൻ്റെ ചുമതലക്കാർ. ഇവിടെ നേരത്തെ പിന്നെ അമിത് മാഷ് പറഞ്ഞു, പിന്നെ അൻപതിനായിരമെങ്കിലും ജഡ്ജിമാർ വേണ്ടിടത്ത് ഇരുപതിനായിരം ജഡ്ജിമാരേ ഉള്ളൂ. ആ മുപ്പതിനായിരം ജഡ്ജിമാരുടെ കുറവിനെ ആരാ നികത്തേണ്ടത്? ഈ ഭരണകൂടല്ലേ? ആ ഭരണകൂടം അത് ചെയ്യാണ് വേണ്ടത്. ആ ചെയ്യേണ്ട കാര്യം ഒരു പ്രസ്താവനയായിട്ട് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ജഡ്ജിമാർ ഇറങ്ങി വന്ന് എത്ര പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളുടെ സമ്മർദ്ദങ്ങൾ എത്ര നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതൊക്കെ ചർച്ച മുന്നിലുണ്ടായിട്ട് ഇവരിതൊരു പ്രസ്താവനകളിൽ ഇങ്ങനെ വന്നൊരു ഉപചാരം പോലെ പറഞ്ഞു പോവുക എന്നുള്ള രീതിക്ക് അപ്പുറത്തേക്ക് ആക്ട് ചെയ്യണം എന്നാണ് എന്ത് ചെയ്യണത് നമുക്ക് ഈ വിഷയത്തിൽ പറയുന്നത്. പരിഹാരങ്ങൾ നടപ്പിലാക്കാനുള്ള ആർജവം വേണം. നേരത്തെ പറഞ്ഞ ഒരു കട്ട് ഓഫ് ഡേറ്റ്, അത് പുതിയ പിന്നെ നിയമമുണ്ടല്ലോ, ഇപ്പോൾ പുതിയ നിയമം വന്നല്ലോ. ആ പുതിയ നിയമത്തിൽ അങ്ങനെ ഓരോ കേസും ഇത്ര ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം, അത് പൂർത്തീകരിക്കണം എന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ അതെ അത് അത് വരണമെങ്കിൽ തന്നെ, അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ആദ്യം ഇവിടുത്തെ സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, അതിന് പാകമാകണം, അതിനുള്ള ജഡ്ജിമാരെ നിയോഗിക്കണം, അതിന് മറ്റു സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
ഓരോ തരം കേസുകൾ ഓരോ ഡ്യൂറേഷൻ.
ഇതിൽ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇത് വക്കീൽമാരെ സംബന്ധിച്ചിടത്തോളം ഇത് കെട്ടിക്കിടക്കണം എന്നുള്ളതായിരിക്കും എന്ത് ചെയ്യുക അവരുടെ ആഗ്രഹം. കാരണം കേസ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് മാസം കൊണ്ടൊക്കെ തീർന്ന് തീർന്ന് പോയാൽ അതൊരു പ്രശ്നമാണ്. ഏ അപ്പം അത് എല്ലാ വക്കീൽമാരും അങ്ങനെ തന്നെയല്ല ഞാൻ പറയണത്. പക്ഷെ വക്കീൽമാർ പൊതുവെ എന്താ വെച്ചാൽ ഒരു കേസ് കൊടുത്താൽ പിന്നെ രണ്ട് മൂന്നാല് കേസ് കൂടി കൊടു കൊടുക്കാനുള്ള സംഗതികളാണ് എന്ത് ചെയ്യുക അവർ ഉപദേശിക്കുക. പിന്നെ ഇത് എത്രത്തോളം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും അത്രയും നീണ്ടു പോവുകയും ചെയ്യും. വക്കീൽമാരുടെ വക്കീൽമാരാവശ്യപ്പെട്ടിട്ടാണ് പല കേസുകളും എന്ത് ചെയ്യൽ നീട്ടി വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒന്ന്, അധികാരികൾ എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ പ്രസ്താവനകൾക്കപ്പുറം ഇതിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ അഭിഭാഷകന്മാരും ആളുകളൊക്കെ ഇതിൻ്റെ ധാർമ്മികമായ ആ ഒരു ഒരു മോറൽ വാല്യൂ എടുത്തുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എന്ത് ചെയ്യണം, പിന്നെ സമീപിക്കണം. കാരണം ജനസംഖ്യാനുപാതികമായ കണക്ക് നോ കണക്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം തടവുകാരെന്നുള്ളത് ദളിതർ, അതേപോലെ ആദിവാസികൾ, മുസ്ലിങ്ങൾ, ഈ മൂന്ന് വിഭാഗത്തു നിന്നാണ് എന്ത് ഏറ്റവും കൂടുതൽ പിന്നെ തടവ് പിന്നെ ജയിലിൽ കഴിയുന്ന ആൾക്കാരുള്ളത്. അപ്പോൾ ഈ കേസുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ്, വിചാരണ തടവുകാരൻ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ യാതനകൾ അനുഭവിക്കും, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യന്മാർ. എന്നിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവരൊരു കുറ്റവും ചെയ്തിട്ടില്ല അറിഞ്ഞാണ്ട് അവരെ പുറത്തുവിടുക. അവർ അവരുടെ ആയുസ് ആർക്കാ തിരിച്ചു കൊടുക്കാൻ പറ്റുക? അങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ഇവിടെ നിസ്സാരമായ ഈ രാഷ്ട്രീയ പിന്നെ വിവാദങ്ങൾ, ഓരോ മന്ത്രിമാരെന്തെങ്കിലും പ്രസ്താവന നടത്തും, ആ പ്രസ്താവന വൈകുന്നേരം ചാനലുകളൊക്കെ ചർച്ച ചെയ്യും, എന്നിട്ട് അത് എവിടെ എത്തൂല. അങ്ങനെ പോവുകയാണ് നമ്മുടെ രാജ്യം. അതിനുവേണ്ടി ഇത്തരം ബേസിക് ആയിട്ടുള്ള കുറേ മനുഷ്യ ജീവനുകൾ ഈ പിന്നെ തടവറകളിലൊക്കെ കിടക്കുമ്പോൾ അതിലേക്കൊന്ന് കണ്ണു കൊടുക്കാനും അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനും, എന്നാൽ കുറ്റം ചെയ്തവരാണെങ്കിൽ അവർക്ക് കൃത്യമായ ശിക്ഷ വിധിക്കാനും ആ വിചാരണ തടവിലിടുക എന്നുള്ള രീതി ഉണ്ടല്ലോ, അതിൽ അത് തന്നെ എത്രയാണ് ഇതിൻ്റെ പിന്നെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അതിനൊക്കെ പരിഹാരം കാണുക എന്നുള്ളതാണ് ഒരു ഭരണകൂടത്തിൻ്റെ ശരിയായ രീതി. അതിനു വേണ്ടി ഭരണകൂടമുണ്ടാക്കുന്ന ഓരോ ജനവിരുദ്ധ നിയമങ്ങൾ കാരണം ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, ഇവിടെ കേസുണ്ടാകുന്നു. കേസുകൾ തന്നെ ഭരണകൂടത്തിൻ്റെ നയങ്ങൾ കൊണ്ട് വർദ്ധിപ്പിക്കുകയും അത് കൈകാര്യം ചെയ്യാൻ കോടതികളിൽ പ്രാപ്ത പ്രാപ്തമായ അവസ്ഥകളിൽ ഭൗതിക സൗകര്യങ്ങളും അത് അതിന് അതിനാവശ്യമായ സംവിധാനങ്ങളും ഇല്ലാതെ വരികയും ചെയ്യുക ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയാണ്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയും ജാമ്യവുമായി ബന്ധപ്പെട്ട വിധിയും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ ഈ ഒരു പ്രഖ്യാപനവും പ്രയോഗതലത്തിൽ വരുത്താൻ ആ ഡയസിലുള്ള ആളുകൾ ഇത് കേൾക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.